ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമുക്ക് ബോട്ടിൽ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ തൂക്കി പിടിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നൊരു കെട്ടാണ്. അപ്പോൾ എങ്ങനെ കെട്ടാൻ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം റോപ്പ് എടുത്തിട്ട് ഇതേപോലെ വെക്കുക. എന്നിട്ട് ഒന്നിങ്ങോട്ട് ട്വിസ്റ്റ് ചെയ്യുക ഇതേപോലെ അടിക്ക്. അവിടെ ഈ ഭാഗം ജസ്റ്റ് അങ്ങോട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്യുക. ഈ ഭാഗം നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് ട്വിസ്റ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഈ ഭാഗം ഇതിൻ്റെ മുകളിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ വെക്കുക. ഇവിടെ ഈ സെൻറ്ററിലുള്ള ഭാഗം ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു റൗണ്ട് കിട്ടും സെൻറ്ററിൽ. അപ്പോൾ ഈ സെൻറ്ററിൽ ഈ റൗണ്ടാണ് നമ്മൾ ബോട്ടിലിൻ്റെ ഇങ്ങോട്ട് അടിക്ക് ഇറക്കി വെക്കുന്നത്, ആ ടോപ്പിൻ്റെ താഴെയായിട്ട്. അപ്പോൾ അത് ബോട്ടിലിൻ്റെ സൈസിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട്, വലിയ വണ്ണമുള്ള ബോട്ടിലാണെങ്കിൽ അതിനനുസരിച്ച് സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ബോട്ടിലെടുക്കുക. എന്നിട്ട് ആ റൗണ്ട് ജസ്റ്റ് അതിൻ്റെ ആ ടോപ്പിൻ്റെ താഴെയായിട്ട് ഇങ്ങോട്ട് ഇറക്കി വെക്കുക. എന്നിട്ട് ആ കയറിൻ്റെ രണ്ട് ഭാഗവും വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ ഇതാണ് ബോട്ടിൽ സ്ലിംഗ് not. അപ്പോൾ ഇങ്ങനത്തെ പാത്രങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തൂക്കി പിടിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു കെട്ടാണ്. ഓക്കെ, ആ കെട്ടിനെ നമുക്ക് അഴിക്കാനും സുഖമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.